ഹരേ ബ്രഹ്മാർപ്പണമസ്തു. നമ്മുടെ വീട്ടിൽ ഉപ്പൻ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ, അതായത് ഈ ഉപ്പൻ വരിക എന്ന് പറയുമ്പോൾ ഐശ്വര്യം വരിക, അല്ലെ മഹാലക്ഷ്മി വരിക എന്നുള്ളതാണ്. കാരണം മഹാലക്ഷ്മി നമ്മുടെ വീട്ടിലേക്ക് വരുമ്പോൾ എന്താ ചെയ്യുക? കാരണം ഭഗവതിയെ നല്ലതുപോലെ വിളക്ക് കൊളുത്തി സ്വീകരിക്കുക. അന്നേരം അഞ്ച് ദീപങ്ങൾ പ്രകാശിപ്പിച്ച് നെയ്വിളക്ക് കൊളുത്തുക. അന്നേരം ഉപ്പൻ നമ്മുടെ ഗൃഹത്തിൽ വന്നു കഴിഞ്ഞാൽ സംശയമൊന്നും വേണ്ട, ചെയ്യേണ്ടുന്ന ഒരൊറ്റ കർമ്മം എന്ന് പറയുക, അന്ന് സന്ധ്യാസമയത്ത് നിലവിളക്ക് കൊളുത്തുമ്പോൾ അഞ്ച് ദീപങ്ങൾ പ്രകാശിപ്പിച്ച് മഹാലക്ഷ്മി അങ്ങട് മനസ്സിൽ വിചാരിക്കുക. ഉപ്പൻ അഥവാ പല പേരുകളിലാണ് ഇത് അറിയപ്പെടുന്നത്. ചകോരം, ചകോരപ്പക്ഷി എന്ന് പറയുമ്പോൾ തന്നെ ശ്രീമദ് ഭാഗവതത്തിൽ വളരെ അർത്ഥതലങ്ങളാണ് അതിന് കൊടുത്തിരിക്കുന്നത്. അതേപോലെ പല നക്ഷത്രങ്ങളും അവയുടെ പക്ഷി എന്ന് പറയുന്നത് ചകോരമാണ്. ആയതുകൊണ്ട് തന്നെ ഈ ഒരു കർമ്മ പദ്ധതിയിൽ നമ്മൾ ശ്രദ്ധയോടെ നിന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ ലക്ഷ്മി ദേവി വാസമാകും. ഒരു കാരണവശാലും നമ്മൾ ഉപ്പനെ ആട്ടി ഓടിക്കുകയോ അല്ലെങ്കിൽ ശബ്ദമുഖരിതമായി ഓടിക്കുകയോ ചെയ്യരുത്. അങ്ങനെ ചെയ്തു കഴിഞ്ഞു കഴിഞ്ഞാൽ മഹാലക്ഷ്മി നമ്മളെ വിട്ടിട്ട് ഇല്ലാതെ ആകുന്ന അവസ്ഥയാണ്. അരം വന്നിരിക്കുന്ന ലക്ഷ്മി ഭാവത്തെ സ്വീകരിക്കുക. അതിന് നല്ലൊരു കർമ്മപദ്ധതിയാൽ നിങ്ങൾക്ക് ഈശ്വരൻ കൂടെ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കണം. അന്നേരം ഉപ്പനെ ഒരിക്കലും ആട്ടി ഓടിക്കരുത്. അന്നേരം നല്ല ഭാവത്തിൽ പിന്നെ ദിക്കുകൾക്ക് വന്നിരിക്കുന്ന ദിക്കുകൾക്കൊക്കെ പ്രത്യേകതയുണ്ട്. ബാക്കിയുള്ള വിവരങ്ങൾ അറിയുവാൻ മറ്റുള്ള വീഡിയോകൾ ശ്രദ്ധിക്കുക.